ഹലോ, വാ നമുക്ക് സ്വർഗത്തിലേക്ക് പോവാം. അപ്പം നിങ്ങൾ വിചാരിക്കും സ്വർഗം എവിടാണെന്ന്. അതെ, എല്ലാവരും കാണാത്തൊരു സ്വർഗമുണ്ട്. അത് വേറൊന്നുമല്ല, കണ്ടില്ലേ ഇവിടെ, ഇതാണ് മഹാത്മാ ജനസേവന കേന്ദ്രം. എടുത്തു പറയണമെങ്കിൽ ഇവരെ തെറ്റി പറയണം. ഒന്നുമില്ല, ഇതാണ് ഇവിടുത്തെ സാറും ചേച്ചിയും. ഇവരെ പറ്റി പറയണമെങ്കിൽ ഒരുപാടുണ്ട്. കാരണം ഇവർ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങി, അത് പലർക്കും ആശ്രയമാണ്. പലരും ഉപേക്ഷിച്ച് കൊണ്ടിടുന്നതും സുഖമില്ലാതെ വരുന്നതും ഒറ്റപ്പെട്ടു പോകുന്നവരും അവരെ നോക്കി ഇങ്ങനെ സ്ഥാപനം കൊണ്ടുപോകുന്നില്ലേ, അതിൻ്റേതായ ബുദ്ധിമുട്ട് പലർക്കും അറിയാം. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നൊക്കെ പറയുമല്ലോ, അതാണ് ഇവർ. ദൈവപുത്രന്മാർ എന്നൊക്കെ പറയുമല്ലോ, അതാണ് ഇവർ. ഇവരുടെ ഇവരെ പറ്റി പറയാനുള്ള വാക്കുകൾ എനിക്കില്ല. ഞാൻ എന്തുകൊണ്ട് ഈ സ്ഥാപനത്തിനെ കുറിച്ച് പറഞ്ഞു എന്ന് വെച്ചാൽ, ഞാനൊരു ഒൻപത് മാസം ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തു. ഈ മഹാത്മാ ജനസേവന കേന്ദ്രം അടൂരല്ല ഞാൻ നിന്നെ കുറച്ച് ഒരു എനിക്ക് തോന്നി ഒരു പതിനഞ്ച് ദിവസം ഞാൻ ഈ Adoor മഹാത്മാ ജനസേവന കേന്ദ്രത്തിൽ, മെയിൻ ഓഫീസ് അടൂരാണ്, രണ്ടാമതൊരു ബ്രാഞ്ചുണ്ട് പത്തനാപുരമാണോ പത്തനംതിട്ടയാണോ പത്തനംതിട്ടയാണെന്ന് തോന്നുന്നു. അവിടെ ഞാൻ മുപ്പത്താറ് അമ്മമാരുമായിട്ടൊരു സ്വർഗം പോലെ ജീവിച്ചു. എന്ന് വെച്ചാൽ അത് സ്വർഗമായിരുന്നു. നമ്മൾ വീട്ടിലെങ്ങനായിരുന്നു, എന്താ അവിടെ എൻ്റെ വീട്ടിൽ അമ്മ, എൻ്റെ മക്കൾ, ഏട്ടൻ, പിന്നെ ഒരുപാട് റിലേറ്റീവ്സാണ്. ഇതങ്ങനല്ല, എവിടെ നോക്കിയാലും അമ്മമാർ. മുപ്പത്താറ് അമ്മമാർ. മുപ്പത്താറ് അമ്മമാരല്ല കേട്ടോ, ഒരു നാല് ചേച്ചിമാരും ഉണ്ട്. ചേച്ചിമാരെന്ന് വെച്ചാൽ ഒരു ഇരു മുപ്പത്തെട്ട് വയസ്സൊക്കെ ഉള്ളൊരു ചേച്ചിമാർ. അവർക്കൊന്നും സുഖമില്ലാത്തതാണ്. അല്ല, അമ്മമാരുണ്ട്, ബാക്കിയെല്ലാം അമ്മമാരാ. നമ്മുടെ പല കാര്യങ്ങളും അവരുടെ പല ചിട്ടകളും ഉണ്ട്. കാരണം രാ വൈകിട്ട് നടക്കാൻ പോകണം, എല്ലാം ചെയ്യിപ്പിക്കും അവിടെ. എന്ന് വെച്ചാൽ നടക്കണം, പാട്ട് പാടണം. ചില അമ്മമാർ ഡാൻസ് കളിക്കും, കഥകൾ പറഞ്ഞു തരും. നമ്മളെല്ലാം കൊച്ചു കുട്ടിയെ പോലെ അമ്മമാരുടെ മടിയിൽ, ആ അമ്മയുടെമാരുടെ മടിയിൽ തലയും വെച്ച് കിടക്കുന്നതും, ഞങ്ങ എന്താ പറയുക, നമ്മുടെ അമ്മയെക്കാളും നമുക്ക് കൂടുതൽ കെയർ ചെയ്യാൻ തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ പലരുടെയും മക്കൾ ഉപേക്ഷിച്ച് പോയിട്ടുള്ളതാണ്. കാരണം ഒരു നേഴ്സാണ് ഒരു അമ്മയുടെ മോള്, ലണ്ടനിലെങ്ങാണ്ടാ, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ആ അമ്മയ്ക്ക് ക്യാൻസറാണ്. നമ്മുടെ ഈ താടിയുടെ ഇവിടെ ഇങ്ങനെ ക്യാൻസർ വന്നു. അപ്പോൾ അമ്മയ്ക്ക് വേദന ഭയങ്കര പാടായതുകൊണ്ട് അവിടുത്തെ നേഴ്സും ഡോക്ടേഴ്സും ഒക്കെ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാം. അപ്പം വേദന സഹിക്കാൻ പറ്റത്തില്ലെന്ന് വെച്ചിട്ട് ഈ അമ്മ വെച്ചോണ്ടിരുന്ന് ഇത്രയും ഭാഗം പഴുത്ത്, നമ്മുടെ ക്യാൻസർ ബാധിക്കുമ്പോൾ ലാസ്റ്റ് ഇതങ്ങ് പുഴുവാകും. മീൻസ് ഓരോരോ ഹോളിൽ പുഴുവായിട്ട് വന്ന് പുഴു ലാസ്റ്റ് ഞാൻ വന്ന സമയത്ത് ഈ അമ്മ മാസ്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, മാസ്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മറ്റുള്ള അമ്മമാരാരും ഈ അമ്മമാരോട്ട് അടുക്കത്തേ ഇല്ല. കാരണം നമുക്കറിയാം, ഒരു ഒരാൾ കിടന്നു പോയാൽ അവരെ കുളിക്കാതെയും എന്താ പറയുക ആരും നോക്കാതിരുന്നാൽ സ്മെല്ലുണ്ടാവും. ഈ അമ്മമാർക്കും ഈ സ്മെല്ല് പറ്റത്തില്ല. അങ്ങനെ ഈ അമ്മ മറ്റമ്മമാരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. അങ്ങനെ ഞാനും ഈ അമ്മയായിട്ടങ്ങ് സെറ്റായി. ഈ അമ്മ ഞാനാണ് കുളിപ്പിക്കുന്നത്. അമ്മയെ മാത്രമല്ല, ഈ സുഖമില്ലാതെന്ന് പറഞ്ഞ ചേച്ചിമാരെ ഞാനാണ് കുളിപ്പിക്കുക. കാരണം അവർക്ക് സുഖമില്ലാത്തതാണ്. അപ്പം നമുക്ക് ഞാൻ കുളിപ്പിക്കും അവരെയൊക്കെ. എൻ്റെ ജോലി തന്നെ ഇതാണ്, കുളിപ്പീരും അമ്മമാർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയും അമ്മമാരുടെ തുണി കഴുകുകയും ഇതൊക്കെ തന്നെയാണ് എൻ്റെ ജോലി. അപ്പോഴേ ഞാൻ നൈറ്റ് രാത്രി ഞാൻ ഉറങ്ങത്തില്ല. ഉറങ്ങത്തില്ലാത്ത കാര്യമെന്ന് വെച്ചാൽ ഈ അമ്മയ്ക്ക് ക്യാൻസറാണ്. ഈ ഭാഗം മൊത്തം പുഴു വരും. ഉറങ്ങാതിരുന്നിട്ട് നമ്മൾ ഈ ടർപ്പനും മറ്റേ സാധനം സിറിഞ്ചിലൊക്കെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ കൊടുക്കും. കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ. ഞങ്ങളുടെ അന്ന് അവിടെ ബ്രാഞ്ചിൽ നിന്ന് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ നിന്നൊരു നേഴ്സുണ്ട്, രാജി എന്ന് പറയുന്നത്. ആ മോളെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. വേറെ ഒന്നുമല്ല, ആ മോള് എൻ്റെ കൂടെ നേഴ്സാണെങ്കിലും ഒരാ അവർക്കും അമ്മയൊക്കെ ഉണ്ട്, എല്ലാം ശരി തന്നെ. പക്ഷേ ആ രാജി നേഴ്സ് ഇവിടെ രാത്രി ഉറക്കമൊഴിഞ്ഞ് എൻ്റെ കൂടിരിക്കും. ഇരുന്നിട്ട് അതിലാ പുഴുവിനെയൊക്കെ പതുക്കെ എടുക്കും. മുകൾ മുമ്പോട്ട് വരും, പറക്കിയെടുക്കും. കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല, കോട്ടണൊക്കെ ഉണ്ട്, അതൊക്കെ ശരി. എന്നാലും ആ പുഴുവിനെ എടുക്കാനും ആ നോക്കാനും ഉള്ള ഒരു മനസ്സില്ലേ, അതുപോലെ തന്നെ ഞാനും ഇരിക്കും. രാത്രിയിൽ നേരം വെളുക്കുന്നവരെ ഇരിക്കും. ഇരുന്നതിന് ശേഷം ഓരോ പുഴു ഇത് നമ്മൾ ഈ പിറ്റേ ദിവസം ആകുമ്പോൾ ആ ചെറിയ പുഴു അങ്ങ് വലുതാവും. അപ്പം വലുതാവുന്നതനുസരിച്ച് ഞങ്ങൾ കുറച്ച് കുറച്ച് പറക്കിയെടുക്കും. ലാസ്റ്റ് എല്ലാം ചെയ്ത് ഡ്രസ്സൊക്കെ ചെയ്ത് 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 ഞാനും ചെറിയൊരു നേഴ്സായി. അങ്ങനെ ആ സ്മെല്ലൊക്കെ മാറി എന്നും തുടച്ചു കൊടുക്കും. കൊടുത്ത് തുടച്ചു കൊടുത്ത് എന്നും വൈകിട്ട് നടക്കാൻ പോകുന്നതും ഞാൻ പറഞ്ഞല്ലോ, ആ അമ്മയുടെ കൂടെ ഒരാൾ ആരും അടുക്കത്തുമില്ല, ആ അമ്മ ആരോടത്തും പോകത്തുമില്ല. പക്ഷേ എന്നോടങ്ങ് അടുത്ത്. കാരണം കുളിപ്പീരും തുടയ്ക്കുന്നതൊക്കെ ഞാനല്ലേ. അവരുടെ അടുത്ത് കിടക്കുന്നതും ഉറങ്ങാതെ കസേരയിൽ ആ അമ്മമാർ കിടക്കുമ്പോഴേ, ആ വയ്യാത്ത അമ്മ കിടക്കുമ്പോൾ ആ അമ്മയുടെ അടുത്ത് ഇരുന്ന് കസേരയിൽ എന്തെങ്കിലും പറയാൻ പറ്റത്തില്ല. ഒരുപാട് ഏജുള്ള അമ്മമാരുണ്ട്. അപ്പോൾ അമ്മമാർക്ക് എന്തെങ്കിലും പെട്ടെന്ന് വയ്യാതെ വന്നാൽ ഞാൻ ആ അമ്മമാരുള്ളിടത്ത് ചില അമ്മമാരൊക്കെ കിടന്ന് മൂത്രം ഒഴിക്കും. എന്താ പറയുക, അറിയാലോ, ഒന്നിനും രണ്ട് ഒന്നും രണ്ടൊക്കെ ആവും. അപ്പോഴത്തേക്ക് അത് മാറ്റി കൊടുക്കണം. ആ ഒരു ജോലിയുണ്ട്. അപ്പം നമ്മൾ കൂടുതൽ ഇങ്ങനെ ഇരിക്കണം, നോക്കിയിരിക്കണം. എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറയാറുണ്ട്, എന്നോട് ഈ ഒരു സ്നേഹമൊന്നുമില്ല, എന്നാലും നിൻ്റെ അമ്മമാരോട് നിനക്ക് ഭയങ്കര സ്നേഹമാണെന്ന്. ഞാൻ എൻ്റെ വീട്ടിൽ പോയാലും ഞാൻ വിളിക്കും, ആ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് സരസ്വതി അമ്മേ? ആ വയ്യാത്ത അമ്മയുടെ പേര് സരസ്വതി എന്നാ. എങ്ങനെയുണ്ട്, കുറവുണ്ടോ? അപ്പം അമ്മ പറയും, ആ ഉണ്ട് മോളെ, എന്നാ മോള് വരുന്നേ? ആ ഒരു വിളി ഒന്ന് ആലോചിച്ച് നോക്ക്. ആ അമ്മയ്ക്കും ഉണ്ടല്ലോ മോള്, ക്യാൻസർ ആയതുകൊണ്ട് ഉപേക്ഷിച്ചതാ. ഈ പാവങ്ങളും ഇതൊക്കെ എവിടെ കൊണ്ട് തീരും? അവരറിയുന്നില്ലല്ലോ അവരും നാളെ ഒരിക്കലും ഒരു അമ്മ ഒക്കെ ആവുമെന്ന്. ഈ ഒരു സമയം അവരും കടന്നു പോവും. അത്രേ ഞാൻ പറയുന്നുള്ളൂ, വേറൊന്നുമല്ല. പിന്നെ ഒരുപാട് നല്ല, കാരണം ഫുഡ് വെക്കുന്നതും അരിഞ്ഞു പറക്കി തരുന്നതും, രാവിലെ എഴുന്നേൽക്കും, രാവിലെ എഴുന്ന് കുളിച്ച് സുന്ദരികളായ സുന്ദരീമണികൾ എന്നൊക്കെ പറയില്ലേ, സുന്ദരീമണികളായിട്ട് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാനാണെങ്കിൽ എല്ലാവരും വരി വരിയായിട്ട് ഇരുന്ന് വെച്ചാൽ അങ്ങനല്ല, അമ്മമാർ തന്നെ പോയി നമ്മളീ എന്താ പറയുക ശിക്ഷണം അതൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇപ്പം ചോറും കറികളൊക്കെ അത്രയേ ഉള്ളോ. അപ്പം ഞങ്ങൾക്ക് ഇപ്പം വൈകിട്ടത്തേക്ക് കറിയില്ലേ, അമ്മമാർ കിച്ചണിൽ കയറും, ഞാനും കയറും. കയറിയിട്ട് ഞങ്ങൾക്ക് അരിഞ്ഞ് പെറുക്കി തരും. ഉപ്പില്ലേ ഞങ്ങൾക്കിപ്പോൾ കറി, എനിക്കിപ്പം കറി വെക്കാൻ അറിയത്തില്ലേ, അപ്പം അമ്മമാർ സഹായിക്കും. അങ്ങനെ നല്ലൊരു സ്വർഗമാണ് അവിടെ. കാരണം എട്ടൊമ്പത് മാസത്തോളം ഞാൻ അവിടെ നിന്ന്, എനിക്കിനിയും പോകണം, ഞാൻ പോവും. എനിക്ക് ആ അമ്മമാരെ കാണണം. ഇടയ്ക്കൊക്കെ ഞങ്ങൾ വിളിക്കാറുണ്ട്. അതൊരു സ്വർഗമായിരുന്നു. എനിക്ക് എല്ലാവരോടായിട്ട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഒരിക്കലും ജനിപ്പിച്ച അച്ഛനെയും അമ്മയും വേദനിപ്പിക്കരുത്, ഒരിക്കലും വേദനിപ്പിക്കരുത്. വേദനിപ്പിച്ചാൽ അവർ ശപിക്കത്തില്ല, മക്കളല്ലേ, എൻ്റെ മക്കൾ നന്നാവണേന്ന് എല്ലാവരും കരുതും. പക്ഷേ ആ അമ്മമ്മയുടെ അമ്മമാരുടെ കണ്ണീന്ന് വീഴുന്ന ഒരു ഇറ്റ് കണ്ണീര് ചിലപ്പം നിങ്ങൾക്കൊക്കെ ശാപമായിട്ട് മാറും. അതുകൊണ്ട് ഒരിക്കലും അമ്മമാരെ വിഷമിപ്പിക്കരുത്. അമ്മമാരെ എന്നല്ല, അച്ഛന്മാരെയും ആരെ, എനിക്കത്രേ പറയാനുള്ളൂ. നിങ്ങളും ഒരു സമയത്ത് അച്ഛനമ്മമാർ ആകും. ഓക്കെ.